ഹായ് ഹലോ, നമ്മളിന്ന് അതിമനോഹരമായിട്ടുള്ള ഒരു ഫെൻസിങ്ങിൻ്റെ സൈറ്റിലാണ്. അപ്പോൾ നിങ്ങൾ ബാക്ക്ഗ്രൗണ്ടിൽ കാണുന്നുണ്ടാവും നമ്മുടെ FENCING സൈറ്റ്. ആ കാണാൻ മാത്രമേ ഭംഗിയുള്ളൂ, പക്ഷേ അവർക്ക് കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. പക്ഷേ ബാക്കിൽ കാണുന്നുണ്ടാവും നല്ല ഹൈറ്റിൽ കിടക്കുന്നൊരു ഏകദേശം ഒരു നാനൂറ് മീറ്ററിനടുത്ത് വരുന്ന ഒരു ഏരിയയുള്ള FENCING. അപ്പോൾ നമ്മളിന്ന് ഇപ്പോൾ ഉള്ളത് ഇടുക്കി കട്ടപ്പനയിലാണുള്ളത്. അപ്പോൾ ഇന്നത്തോടുകൂടി വർക്ക് തീരുകയാണ്. ഇന്നലെ മോർണിംഗിലാണ് സ്റ്റാർട്ട് ചെയ്തത്, തിങ്കളാഴ്ച മോർണിംഗ് സ്റ്റാർട്ട് ചെയ്ത് ചൊവ്വാഴ്ച ഈവനിങ് ഇപ്പോൾ ഏകദേശം ഒരു നാല് അഞ്ച് മണിയടുത്തായിട്ടുണ്ട്. വർക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പോവാണ്. ഈ കാണുന്ന ഭാഗത്ത് എല്ലാ ഫൈനലായിട്ടുള്ള സ്റ്റേജിൻ്റെ വർക്ക് കംപ്ലീറ്റ് ചെയ്യുന്നുണ്ട്. ബാക്കി ബാക്കിൽ കാണുന്ന എൻറ്റയർ ഏരിയ ഈ രണ്ട് ദിവസം കൊണ്ട് നമ്മൾ കംപ്ലീറ്റ് ചെയ്തു. പക്ഷേ ഭയങ്കര ഡിഫിക്കൽട്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കാണാൻ മാത്രമേ ഭംഗിയുള്ളൂ, ആ മറ്റുള്ള കാര്യങ്ങൾക്കൊന്നും അത്ര സുഖമായിരുന്നില്ല. എനിവേ, ഇൻട്രോ പറയാൻ വിട്ടുപോയി, സോറി. ഹോം ടെക് ട്രാവലിൻ്റെയും ലിങ്ക് ഫെൻസ് സൊല്യൂഷൻസിൻ്റെയും പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് സുധിൻ. നമ്മൾ റെഗുലറായിട്ട് FENCING ആയിട്ട് റിലേറ്റഡ് ആയിട്ടുള്ളതും കൺസ്ട്രക്ഷനായിട്ടുള്ള റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് നമ്മൾ യൂട്യൂബ് ചാനലിലും നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജിലും ഫേസ്ബുക്കിലും ചെയ്യാറുണ്ട്, കാണാറുണ്ടെന്ന് വിചാരിക്കാറുണ്ട്.
കാണാറുണ്ട്.
എനിവേ, നമ്മൾ സപ്പോർട്ട് ചെയ്യുക, ഒപ്പം കൂടെ കൂടുക. പുതിയ പുതിയ വീഡിയോസ് നമ്മൾ ഓരോ സൈറ്റുകളിൽ നമ്മൾ എപ്പോഴെപ്പോഴും അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അത് ഇതുപോലത്തുള്ള സൈറ്റുകളുടെ ഓരോ ഡീറ്റെയിൽസ് നിങ്ങളിലേക്ക് അറിയിക്കാൻ വേണ്ടിയിട്ട് കൂടെയാണ് അപ്ഡേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് ഞങ്ങൾ രണ്ടുപേരാണ്, ഞാനും ശ്രുതിലാണ് ഇവിടെ സൈറ്റിലെത്തിയിട്ടുള്ളത്. ഇപ്പോൾ ജസ്റ്റ് എത്തിയുള്ളൂ. ഞങ്ങൾ വർക്ക് തീരുമ്പോഴേക്ക് വീഡിയോ എടുക്കാനായിട്ട് എത്തിയതാണ്. നമ്മുടെ വർക്കേഴ്സും സൂപ്പർവൈസറൊക്കെ അവിടെ സൈറ്റിലുണ്ട്. അപ്പോൾ നല്ല രസമായിരുന്നു. കാരണം നമ്മുടെ ഇവിടെ ഒരു നിങ്ങൾക്ക് കാണാം, ഇവിടെ ഒരു വീടുണ്ട്. ഈ വീടിൻ്റെ മുൻഭാഗത്ത് വരുന്ന അവരുടെ ഒരു കൃഷി കാര്യങ്ങൾ, എനിക്ക് തോന്നുന്നു കുറച്ച് ഫ്രൂട്ട്സ് കാര്യങ്ങളൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞിട്ടുള്ള പ്രോപ്പർട്ടിയാണ്. അപ്പോൾ ഈ പ്രോപ്പർട്ടിക്ക് പന്നിശല്യം കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നതുകൊണ്ട് അതൊന്ന് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഫെൻസ് ചെയ്താണ്. കാണില്ലേ, ആ ഏരിയ മൊത്തമായിട്ട് ത്രൂ ഔട്ട് നമ്മൾ ഫെൻസ് ചെയ്തു, ഏകദേശം നാനൂറ് മീറ്ററിനടുത്ത്. അപ്പോൾ ഞാൻ ജസ്റ്റ് ശ്രുതിലിനെ കൂടെ, നോർമലി നമ്മൾ എന്നും ചെയ്യുന്ന കാര്യം തെറ്റിക്കേണ്ട, മെറ്റീരിയലും സ്പെസിഫിക്കേഷനും കാര്യങ്ങളെല്ലാം ശ്രുതിൽ തന്നെ പറയും.
ഒപ്പം
നമ്മളുടെ ഫെൻസിങ്ങായിട്ട് ആവശ്യമുള്ള ആൾക്കാരിലേക്ക് ഷെയർ ചെയ്തും കൊടുക്കുക. നിങ്ങൾക്കും FENCING ആയിട്ടുള്ള എന്തെങ്കിലും റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ കോൺടാക്ട് ചെയ്യാം. നമ്മൾ ഏത് സമയത്തും നമ്മൾ ഫോണിൽ കിട്ടിയില്ലെങ്കിലും വാട്സാപ്പിൽ അവൈലബിൾ ആവാറുണ്ട്. എനിവേ, നമുക്ക് ബാക്കിയുള്ള ഡീറ്റെയിൽസായിട്ട് കുറച്ച് ഇൻസ്റ്റലേഷൻ്റെ വീഡിയോസ് കാര്യങ്ങളെല്ലാം നമ്മൾ അറ്റാച്ച് ചെയ്യുന്നുണ്ട് ഈ വീഡിയോയുടെ കൂടെ.
അങ്ങനെ
ബാക്കിയുള്ളവരായിട്ട് ശ്രുതിൽ ഇവിടെ ഉണ്ട്. അപ്പോൾ ശ്രുതിലൂടെ ചോദിച്ചൊക്കെ ഞാൻ എപ്പോഴും ഇങ്ങനെ മെറ്റീരിയൽ സ്പെസിഫിക്കേഷൻ പറഞ്ഞിട്ട് വളരെയധികം ആവർത്തന വിരസതയാക്കുന്നില്ല. എനിവേ, ശ്രുതിൽ അയ്യനെ പറഞ്ഞു നിൻ്റെ ചോയ്സ്.
ഇവിടെ നമ്മൾ ഞാൻ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നിട്ട് കിതച്ചുപോയി. നമ്മൾ ഇത്രയും റിസ്ക്കി ആയിട്ടുള്ളൊരു സൈറ്റ് ഇപ്പോൾ അടുത്തൊന്നും നമ്മൾ ചെയ്തിട്ടില്ല. ഇവിടെ നമ്മൾ ഫൈവ് ഫീറ്റ് ഹൈറ്റാണ് ചെയ്തിട്ടുള്ളത്. ഫൈവ് ഫീറ്റ് ഹൈറ്റ് കോൺക്രീറ്റിൻ്റെ പില്ലർ വെച്ചിട്ട് two point five M M thickness വരുന്ന ത്രീ ഇഞ്ച് മൂന്ന് ഇഞ്ച് കണ്ണിയകലം വരുന്ന മെറ്റീരിയലാണ് ഇവിടെ ത്രൂ ഔട്ട് യൂസ് ചെയ്തിട്ടുള്ളത്. എല്ലാം എല്ലാം സെയിം ആണ്. ഈ ഒരു ഇങ്ങനെ ഇവിടെയാണ് കാണിക്കാൻ നല്ല സുഖം. ഫുള്ള് ഈ ഒരു സി ഷേപ്പിൽ നമ്മൾ അതെ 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 ഫുള്ളായിട്ട് കാണാം.
ഒരു പോയിന്റിൽ നിന്ന് കഴിഞ്ഞാൽ കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് കവർ ചെയ്യാൻ പറ്റില്ല.
മുകളിൽ കുറച്ചുകൂടി നല്ല വ്യൂ ആണെന്ന് പറഞ്ഞു. പക്ഷെ നമ്മൾ അങ്ങോട്ട് നടന്നെത്തുമ്പോഴേക്ക് ചിലപ്പോൾ നമ്മൾ ഇറങ്ങി വരാൻ ചിലപ്പോൾ പറ്റിക്കോളണമെന്നില്ല. ഇവിടെ ഏകദേശം ഫൈനലായി. നമ്മൾ എത്താൻ കുറച്ച് ലേറ്റായി. ഏകദേശം ഫൈനലായി. ഏകദേശം ഒരു വൺ ഒരു മണിക്കൂറിൻ്റെ വർക്കും കൂടിയേ ഉള്ളൂ. പക്ഷേ തന്നെ നമ്മളെ എന്തൊക്കെ പറഞ്ഞാലും നമ്മുടെ വർക്കേഴ്സ് രണ്ട് ദിവസം കൊണ്ട് നമുക്ക് ഏകദേശം ഒരു നാനൂറ് മീറ്റർ അപ്രോക്സിമേറ്റ് അവർ കവർ ചെയ്ത് കഴിഞ്ഞു.
നാനൂറ് മീറ്ററിനടുത്ത്.
അതാണ് നമ്മുടെ വർക്കേഴ്സിൻ്റെ ഒരു സ്ട്രെങ്ത് എന്ന് പറയുന്നത്.
ഞാൻ പറഞ്ഞായിരുന്നു നമ്മുടെ വീഡിയോയിൽ നമ്മൾ ഇതിന് മുന്നേ പറഞ്ഞ അഞ്ഞൂറ് മീറ്റർ ചെയ്യാനുള്ള കപ്പാസിറ്റി നമുക്കുണ്ട്.
അതെ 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 അതിലിപ്പോൾ ഇതിലിപ്പോൾ ഇങ്ങനെ ഒരു സൈറ്റ് ആയതുകൊണ്ടാണ്, നോർമൽ പ്ലെയിൻ ആയിട്ട് കിടക്കുന്ന ലാൻഡ് ആണെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും ഫൈവ് ഹൺഡ്രഡ് മീറ്റേഴ്സ് നമുക്ക് തീർക്കാവുന്നേ ഉള്ളൂ. ഇന്നലെ ഞാൻ ഇന്നലെ ഇന്നലെ തന്നെ നമുക്ക് വേറൊരു സെറ്റ് നമ്മൾ മൂവാറ്റുപുഴയായിരുന്നു. അത് പോകുമ്പോൾ നമ്മൾ വീഡിയോ എടുക്കുന്നുണ്ട്. അവിടെ എനിക്ക് തോന്നുന്നത് ഇരുന്നൂറ്റി അമ്പത് മീറ്റർ എങ്ങാണ്ടോ ഒരു നാല് മണിയായപ്പോഴേക്കും അവർ ഓൾമോസ്റ്റ് തീർത്ത് പോയി. ഇത് നല്ല റിസ്ക് ആയിരുന്നു. കാരണം ഇത് കുറച്ച് മെറ്റീരിയൽ ഇവിടെ, കുറച്ച് മെറ്റീരിയൽ മുകളിൽ, ഒന്നും വേണ്ട, നമ്മളിത് ഏകദേശം നടന്നാൽ തന്നെ നമുക്ക് എത്താൻ പറ്റാത്ത സ്ഥലത്താണ് ഈ കോൺക്രീറ്റ് പില്ലർ. ഏകദേശം ഒരു പില്ലേഴ്സ് എന്ന് പറയുമ്പോൾ ഏകദേശം പത്ത് നാൽപ്പത് കിലോ വരുന്ന പില്ലേഴ്സാണ്. ആ പില്ലേഴ്സ് വെച്ചിട്ട് വേണം ഓരോ സ്റ്റെപ്പ് സ്റ്റെപ്പ് സ്റ്റെപ്പ്. പിന്നെ അതുപോലെ ഈ ക്ലീൻ ചെയ്തതൊക്കെ അവർ തന്നെയാണ് ക്ലീൻ ചെയ്തിട്ടുള്ളത്, ഈ ഒരു നാല് സൈഡ് കോൺക്രീറ്റിനെ ഉറപ്പിക്കാൻ വേണ്ടിയിട്ട്, കോൺക്രീറ്റ് പില്ലർ ഉറപ്പിക്കാൻ വേണ്ടിയിട്ട്.
കോൺക്രീറ്റ്
പിന്നെ നമ്മുടെ നോർമൽ ഫൈവ് ഫീറ്റ് ഹൈറ്റ് മെയിനായിട്ട് പന്നിശല്യമായിരുന്നു. ഇതിനകത്ത് ബട്ടർ, അതായത് അവക്കാഡോ ആണ് വെച്ചിട്ടുള്ളത്. അതിൽ ഓൾമോസ്റ്റ് എല്ലാം ഒരു പകുതിയോളം പന്നി വന്ന് കുത്തി എല്ലാം നശിപ്പിച്ച് കളഞ്ഞു. ഇനി വേണം അവർക്കൊന്ന് പ്രോപ്പറായിട്ട് ചെയ്യാമെന്ന് പറയുന്നുണ്ട്. ആളൊക്കെ പുറത്താണ്, കസ്റ്റമറൊക്കെ പുറത്താണ്, കസ്റ്റമറുടെ സൂപ്പർവൈസർ മാത്രമാണ് ഇവിടെ ഉള്ളത്.
എന്തായാലും ആൽവിൻ സാറ് നമുക്ക് നല്ല സപ്പോർട്ട്, നമ്മുടെ സൂപ്പർവൈസറായിട്ടുള്ള ആൽവിൻ സാറ് ഭയങ്കര
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ആ നല്ല സപ്പോർട്ടായിരുന്നു നമുക്ക്. വർക്കേഴ്സിനാണെങ്കിലും നമുക്ക് താമസിക്കാനുള്ള സൗകര്യവും കാര്യങ്ങളൊക്കെ ആണെങ്കിലും അവർ പ്രൊവൈഡ് ചെയ്ത് തന്നു. കാരണം ഇവിടുന്ന് ഒരു സ്ഥലത്ത് നിന്ന് നമ്മൾ വേറൊരു സ്ഥലത്തോട്ട് ഭക്ഷണം കഴിക്കാൻ പോകണമെങ്കിൽ പോലും എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു ഒരു മണിക്കൂർ ട്രാവലിംഗ് ഉണ്ട്. അപ്പോൾ നമുക്ക് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഏത് സൈറ്റായാലും നമുക്ക് ഇത്രയേ ഉള്ളൂ എന്നുള്ളത് മാത്രമാണ് ഇതിൽ നമുക്ക് കറക്റ്റ് കാണിച്ചു തരുള്ളൂ. അത് നമ്മൾ ഇത്രത്തോളം ഫിനിഷ് ആവുമെന്ന് നമ്മൾ തന്നെ കഴിയുമ്പോൾ ഇങ്ങനെ പ്രതീക്ഷിച്ചിട്ടില്ല. ഏതായാലും മൊത്തത്തിൽ കാണിക്കാം, വീഡിയോയിൽ മൊത്തത്തിൽ കാണിക്കുന്നുണ്ട്. കാണുമ്പോൾ തന്നെ
എന്തായാലും അത് അതിൽ ഒരു നൂറ് ശതമാനം ആൽവിൻ സാറിൻ്റെ ഒരു സപ്പോർട്ടാണ് നമ്മളുടെ ഈ ഒരു രീതിയിൽ നമുക്ക്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമുക്കെല്ലാം പ്രോപ്പറായിട്ട് അദ്ദേഹം പറഞ്ഞു തന്നു. ഇവിടെ കാടുകൾ ബാക്കിയുള്ള നടക്കാനുള്ളതൊക്കെ നമ്മളെ വർക്കേഴ്സ് ചെയ്തു, ബാക്കിയുള്ളതൊക്കെ അവർ തന്നെയാണ് ക്ലീൻ ചെയ്ത് തന്നത്. പിന്നെ വണ്ടിയാണെങ്കിലും വഴി അതിലൂടെ കൊണ്ടുവരാനുള്ളതൊക്കെ വേറെ റിസ്ക് ആയിട്ടുള്ള കുറച്ച് സ്ഥലങ്ങളായിരുന്നു. അത് വേറെ വണ്ടി വിളിച്ചിട്ടും അങ്ങനെ ഇങ്ങനെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് നല്ല സപ്പോർട്ടീവായിരുന്നു.
അപ്പോൾ ശ്രുതിൽ നേരത്തെ പറഞ്ഞ പോലെ ഒരു പോയിന്റിൽ നിന്നുകൊണ്ട് സൈറ്റ് മൊത്തം കാണാൻ പറ്റിയിട്ടുള്ള സൈറ്റാണിത്.
അതെ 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 അതെ.
അപ്പോൾ എന്തായാലും നമ്മൾ വീഡിയോ ദീർഘിപ്പിക്കുന്നില്ല. മെറ്റീരിയൽ സ്പെസിഫിക്കേഷൻ പറഞ്ഞു. അതുപോലെ സൈറ്റ് നമ്മുടെ കട്ടപ്പനയിലാണ് വരുന്നത്, ഇടുക്കി ജില്ലയിൽ കട്ടപ്പനയിലാണ് വരുന്നത്. വർക്ക് കഴിഞ്ഞ് വർക്കേഴ്സ് നിന്ന് തിരിക്കും. ഞങ്ങൾ നാളെ പോകുള്ളൂ. ഞങ്ങൾ രണ്ട് മൂന്ന് എൻക്വയറി ഉണ്ട്, അപ്പോൾ അതുകൊണ്ട് കഴിഞ്ഞ് നാളെ തിരിക്കുള്ളൂ. അപ്പോൾ എനിവേ നമ്മൾ ആൽവിൻ സാറിൻ്റെ കൂടെ അഭിപ്രായം ചോദിക്കുന്നുണ്ട്, പുള്ളി എന്ത് പറയുന്നുള്ളത് നമുക്ക് നോക്കാം. എനിവേ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഫെൻസിങ്ങും കൺസ്ട്രക്ഷനുമായിട്ടുള്ള റിലേറ്റഡ് ആയിട്ടുള്ള എന്ത് ഡൗട്ട്സോ ക്ലാരിഫിക്കേഷനോ അല്ലെങ്കിൽ എന്ത് കൊട്ടേഷനോ സൈറ്റ് വിസിറ്റിങ്ങോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യാം. ഏത് സമയത്ത് കോൺടാക്ട് ചെയ്താലും നമ്മൾ തിരിച്ച് കിട്ടുന്നതായിരിക്കും. കിട്ടിയിട്ടില്ലെങ്കിൽ വാട്സാപ്പിൽ ടെക്സ്റ്റ് ചെയ്യുക. ടെക്സ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നൂറ് ശതമാനം നമ്മൾ അഷർ ചെയ്യുന്നൊരു കാര്യമാണ്, നമ്മൾ തീർച്ചയായിട്ടും നമ്മളെ കോൺടാക്ട് ചെയ്യാൻ കിട്ടും എന്നുള്ളത്. അതുപോലെ FENCING ആയിട്ട് നിങ്ങൾക്ക് അറിയേണ്ട കാര്യങ്ങൾ മൊത്തം നമ്മളോട് ഷെയർ ചെയ്യാം. നിങ്ങൾക്ക് അറിയുന്ന കാര്യങ്ങളെല്ലാം നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. എനിവേ ഇന്നത്തെ വീഡിയോ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം, അധികം ദീർഘിപ്പിക്കുന്നില്ല.
എല്ലാവർക്കും അതുപോലെ ഇനി എന്തെങ്കിലും സംശയങ്ങൾ, അതായത് ഇവിടെ ചെയ്തതാണെങ്കിലും എവിടെ ചെയ്തതാണെങ്കിലും നിങ്ങൾക്ക് മെറ്റീരിയൽ സ്പെസിഫിക്കേഷൻസ് ഒക്കെ അറിയണമെങ്കിൽ ചോദിച്ചാൽ മതി. ഏത് സമയത്താണെങ്കിലും വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി, നോ ഇഷ്യൂ. നമുക്ക് അറിയുന്ന കാര്യങ്ങൾ നമ്മൾ പ്രോപ്പറായിട്ട് പറഞ്ഞു തരാം.
മാക്സിമം അതുപോലെ തന്നെ ഉപയോഗിക്കുമ്പോൾ നിങ്ങൾ വീണ്ടും പറയുന്നു, ഉപയോഗിക്കാൻ മാക്സിമം ടാറ്റയുടെ പ്രൊഡക്ട്സ് ഉപയോഗിക്കാൻ നോക്കുക, എന്നാലേ നമുക്ക് ആ ഒരു ലൈഫ് കിട്ടത്തുള്ളൂ.
അങ്ങനെ പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ ക്ലോസ് ചെയ്യാം. ഇന്നത്തെ വീഡിയോ നിങ്ങളായിട്ട് നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്നതായിരുന്നുണ്ട്. കമൻറ്റ് ബോക്സിൽ നമ്മുടെ കോൺടാക്ട് നമ്പർ എല്ലാം ഡിസ്ക്രിപ്ഷനിലുണ്ട്. അതിന് പുറമെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. ഞങ്ങൾ മാറ്റങ്ങൾ വരുത്തേണ്ടത് നിങ്ങൾ അറിയിക്കുക. എന്തായാലും ഇന്നത്തെ വീഡിയോ ഞങ്ങൾ വൈൻഡപ്പ് ചെയ്യാണ്. മറ്റു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ.
ബൈ.